മുൻ തലമുറകളുടെ പാപം അടുത്ത തലമുറയെ ബാധിക്കുമോ എന്നൊരു അടിസ്ഥാനപരമായ ചോദ്യം, അതിനെക്കുറിച്ചുള്ള തർക്കവിതർക്കങ്ങൾ നടക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഞാൻ എൻ്റെ പുസ്തകത്തിൽ തലമുറകളുടെ ശാപം സത്യമോ മിഥ്യ എന്നുള്ള പുസ്തകത്തിൽ ഇതിന് എനിക്ക് എൻ്റെ മുപ്പത് വർഷക്കാലത്തെ പൗരോഹിത്യ ജീവിതത്തിനിടയ്ക്ക്, മുപ്പത്തൊന്ന് വർഷക്കാലത്തെ പൗരോഹിത്യ ജീവിതത്തിനിടയ്ക്ക് കിട്ടിയ അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ ചില ഉത്തരങ്ങൾ നൽകിയിട്ടുണ്ട്. സാധാരണഗതിയിൽ മൂന്ന് അഭിപ്രായങ്ങളാണ് ഞാൻ കേൾക്കാറുള്ളത്. ഒന്ന്, മുൻ തലമുറകളുടെ പാപം ഒരിക്കലും ഒരു കാരണവശാലും നമ്മളെ ബാധിക്കില്ല, ഒന്നാമത്തേത്. രണ്ടാമത്തേത്, നമ്മുടെ ഇന്ന് അനുഭവപ്പെടുന്ന എല്ലാ പ്രശ്നങ്ങളുടെ അടിസ്ഥാന കാരണം മുൻ തലമുറകളുടെ പാപമാണ്. മൂന്നാമത്തേത്, ഈ മേഖലയിൽ അല്പം പഠനം ആവശ്യമാണ്, ചില കാര്യങ്ങൾ വിവേചിച്ചറിയേണ്ടതുണ്ട്, ശ്രദ്ധയോടെ പഠിച്ച് ഓരോ കാര്യങ്ങളും ആ ഓരോ കാര്യങ്ങളുടെയും പശ്ചാത്തലമൊക്കെ ഒന്ന് പഠിച്ചു വന്ന് പരിഹാരം കണ്ടെത്തേണ്ടതുണ്ട്. കാരണം ചില മേഖലകളിൽ മുൻ തലമുറകളുടെ പാപത്തിൻ്റെ ഫലമായിട്ടുള്ള ദുരന്തങ്ങൾ അടുത്ത തലമുറകൾ വരുന്നത് കാണുന്നുണ്ട്. ഈ മൂന്ന് ചിന്താഗതികളാണ് സാധാരണ കാണുന്നത്. ഒന്നാമത്തേത്, മുൻ തലമുറകളുടെ പാപം ഒരു കാരണവശാലും അടുത്ത തലമുറയെ ബാധിക്കില്ല എന്നുള്ളത് അല്പം തിരുത്തി പറയേണ്ടതായ ഒരു കാര്യമായിട്ടാണ് ഞാൻ വിചാരിക്കുന്നതും വിശ്വസിക്കുന്നത്. കാരണം മുൻ തലമുറകളുടെ പാപം അടുത്ത തലമുറകളെ ദോഷകരമായി ബാധിച്ചിരിക്കുന്നതിൻ്റെ തെളിവുകളുണ്ട്. അപ്പോൾ ഒരു അഭിമന്യ പിതാവ് എന്നോട് ഒരിക്കൽ പറഞ്ഞതാണ്, ഈ മുൻ തലമുറകളുടെ പാപം അടുത്ത തലമുറയെ ബാധിക്കുമെന്നുള്ളത് മനഃശാസ്ത്രപരമായിട്ട് എനിക്ക് അംഗീകരിക്കാൻ പറ്റില്ല. പക്ഷേ അനേകം കുടുംബങ്ങളിലെ പ്രശ്നങ്ങൾ കാണുമ്പോൾ ഇതിലൊരു കാര്യമുണ്ടല്ലോ, ഇത് സത്യമുണ്ടല്ലോ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, എനിക്ക് തോന്നുന്നത് എന്നും അദ്ദേഹം പറഞ്ഞു. അതിനുശേഷം എൻ്റെ പുസ്തകം വായിച്ചിട്ട് അദ്ദേഹം അതിനെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് ഒരു കാര്യം പരസ്യമായിട്ട് വചനപ്രഘോഷകരുടെ മീറ്റിങ്ങിൽ വെച്ച് പറഞ്ഞു. ഈ പുസ്തകം അതിനുള്ള കൃത്യമായ ഉത്തരമാണെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ ഈ തലമുറകളുടെ ശാപ സത്യമോ മിഥ്യ എന്നുള്ള പുസ്തകത്തിൽ അത് പൂർണ്ണമായ ഉത്തരം, എല്ലാ ഉത്തരവും അതിൻ്റെ തുടർന്ന് ഞാൻ പറയുന്നില്ല. എങ്കിലും സോഫിയ ബുക്സ് പ്രസിദ്ധീകരിച്ചിരിക്കുന്ന ഈ പുസ്തകത്തിൽ ഇതിൻ്റെ ഉത്തരങ്ങൾ ഉണ്ട്. അതിൽ എൻ്റെ വ്യക്തിപരമായിട്ടുള്ള ഒരു അഭിപ്രായം, എൻ്റെ ഒരു ബോധ്യം ഞാൻ പറയട്ടെ. മുൻ തലമുറകളുടെ തിരുത്തപ്പെടാത്ത പാപങ്ങൾ അടുത്ത തലമുറയിൽ പ്രശ്നങ്ങളുണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. അതിൻ്റെ ഒന്ന് രണ്ട് വചനങ്ങൾ ഞാൻ പറയാം. മത്തായിയുടെ സുവിശേഷം ഏഴാം അധ്യായത്തിൻ്റെ പതിനാറും പതിനെട്ടും വച പതിനാറ് പതിനേഴ് പതിനെട്ട് വചനങ്ങളൊന്ന് വായിക്കാം. മുന്തിരിച്ചെടിയിൽ നിന്ന് മുൾച്ചെടിയിൽ നിന്ന് മുന്തിരിപ്പഴമോ ഞെരിഞ്ഞലിൽ നിന്ന് അത്തിപ്പഴമോ പറിക്കാറുണ്ടോ? മുൾച്ചെടിയിൽ നിന്ന് മുന്തിരിപ്പഴമോ ഞെരിഞ്ഞലിൽ നിന്ന് അത്തിപ്പഴമോ പറിക്കാറുണ്ടോ? അടുത്തത്, നല്ല വൃക്ഷം നല്ല ഫലവും ചീത്ത വൃക്ഷം ചീത്ത ഫലവും നൽകുന്നു. നല്ല വൃക്ഷത്തിന് ചീത്ത ഫലങ്ങളോ ചീത്ത വൃക്ഷത്തിന് നല്ല ഫലങ്ങളോ പുറപ്പെടുവിക്കാൻ സാധിക്കുകയില്ല. അതാണ് ഒരു വചനം, മത്തായിയുടെ സുവിശേഷം ഏഴാം അധ്യായം പതിനാറ് പതിനേഴ് പതിനെട്ട് വചനങ്ങൾ. അടുത്തത് യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായത്തിന്റെ ആറാം തിരുവചനമാണ്. ജഡത്തിൽ ജനിക്കുന്നത് ജഡമാണ്. ഈശോ നിക്കോദെമോസിനോട് പറഞ്ഞാണ്, ജഡത്തിൽ ജനിക്കുന്നത് ജഡമാണ്. ഇവിടെ ഈ രണ്ട് വചനത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു കാര്യം നമ്മൾ തിരിച്ചറിയണം. മാതാപിതാക്കൾ വിശുദ്ധിയോടെ ജീവിച്ച് വിശുദ്ധിയോടെ കുടുംബജീവിതം നയിച്ച് ജനിപ്പിക്കുന്ന മക്കൾക്ക് അവരിലൂടെയുള്ള വിശുദ്ധിയുടെ ഒഴുക്കിൻ്റെ അവകാശം കിട്ടും. അവർ പാപകരമായ ജീവിതം നയിച്ച് പാപത്തിലൂടെ കുഞ്ഞുങ്ങളെ ജനിപ്പിച്ച് ദുർമാതൃക കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ മാതാപിതാക്കളുടെ കുഞ്ഞുങ്ങൾക്ക് അതിൻ്റെ ദുരന്ത ഫലങ്ങൾ വരുന്നുണ്ട്. ഞാൻ എപ്പോഴും പറയാറുള്ള അനേക ഉദാഹരണങ്ങളുണ്ട്. തലമുറകളിലൂടെ ശാപം വരുന്നു എന്നല്ല ഇവിടെ മനസ്സിലാക്കേണ്ടത്. ശാപമല്ല ഇവിടുത്തെ ഇപ്പോഴത്തെ പ്രതിപാദ്യ വിഷയം. മുൻ തലമുറകളിലെ തിരുത്തപ്പെടാത്ത പാപങ്ങൾ, പരിഹരിക്കപ്പെടാത്ത പാപങ്ങൾ അടുത്ത തലമുറയുടെ അഭിഷേക ജീവിതത്തിന്, അനുഗ്രഹം നിറഞ്ഞ ജീവിതത്തിന്, സന്തോഷ ജീവിതത്തിന് വിഘാതമായി മാറും. അപ്പോ അങ്ങനെ ഇരിക്കുമ്പോൾ ഈ പഴയ തലമുറയുടെ പാപങ്ങൾ അടുത്ത തലമുറയെ ബാധിക്കുമെന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു ലോജിക്ക് എന്താന്ന് ബഹുമാനപ്പെട്ട മാത്യു ഇല്ലത്തുപറമ്പിൽ സാറിനോട് ചോദിച്ചു. എൻ്റെ പാപം മറ്റൊരാളെ എങ്ങനെ ബാധിക്കും? അവിടെ രണ്ട് ഉത്തരങ്ങൾ ഞാൻ പെട്ടെന്ന് പറഞ്ഞു. ഒന്നാമത്തേത്, ഞാൻ പ്രാർത്ഥിച്ചാൽ നിങ്ങൾക്ക് അനുഗ്രഹം കിട്ടുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? ഞാൻ ചെയ്യുന്ന നല്ല പ്രവർത്തികളുടെ നല്ല ഫലങ്ങൾ മറ്റുള്ളവർക്ക് ലഭിക്കുന്നത് എങ്ങനെയാണ്? ഞാൻ പ്രാർത്ഥിച്ചാൽ നിങ്ങൾക്ക് എങ്ങനെ അനുഗ്രഹം കിട്ടുന്നത്? ഭൗതികമായ നല്ല ഫലങ്ങളല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾക്ക് അതിലൂടെ എങ്ങനെ അനുഗ്രഹം കിട്ടും? അപ്പൊ എന്നിലൂടെ കൃപ നിങ്ങളിലേക്ക് ഒഴുകി വരുമെങ്കിൽ എൻ്റെ പാപത്തിൻ്റെ ഫലമായ ചില പ്രയാസങ്ങൾ നിങ്ങൾക്കുണ്ടാകും, പ്രത്യേകിച്ച് രക്തബന്ധത്തിൽപ്പെട്ടവരാണെങ്കിൽ. എന്ന് പറഞ്ഞാൽ ഈ മാനവകുലമാകുന്ന മഹാകുടുംബത്തെക്കാളും വ്യത്യാസപ്പെട്ടതാണ് രക്തബന്ധത്തിൽപ്പെട്ട കുടുംബാംഗങ്ങളുടെ ബന്ധം. രക്തബന്ധത്തിൽപ്പെട്ടവർക്ക് ഭാര്യയും ഭർത്താവും തമ്മിൽ പരസ്പരമുള്ള ഉത്തരവാദിത്വവും കടമയും ലോകത്തിലുള്ള എല്ലാവരോടും ഇല്ല. മാതാപിതാക്കൾക്ക് മക്കളോടുള്ള ഉത്തരവാദിത്വം കടമയും ലോകത്തിലുള്ള എല്ലാവരോടും ഇല്ല. മക്കൾക്ക് മാതാപിതാക്കളുടെ ബന്ധത്തിൽ ഉണ്ടാകേണ്ട എല്ലാ നല്ല കാര്യങ്ങളും ലോകത്തിലുള്ള എല്ലാവരോടും ഉണ്ടാകേണ്ടതില്ല. കാരണം ഇത് രക്തബന്ധത്തിൻ്റെ ഒരു മേഖലയാണ്, ബ്ലഡ് റിലേഷനാണത്. അവിടെ ഉത്തരവാദിത്വം കൂടുതലാണ്. അങ്ങനെ വരുമ്പോൾ കുടുംബം എന്ന് പറയുന്ന അപ്പൻ, അമ്മ, മക്കളടങ്ങുന്ന ഒരു തലമുറ, ഇനി കുറച്ചുകൂടെ പുറകോട്ട് പോവുക, രണ്ട് മൂന്ന് നാല് തലമുറ വരെ എടുക്കാം, രക്തബന്ധത്തിൻ്റെ കട്ടി കുറയുന്നത് വരെ എടുക്കാം.
അപ്പൻ്റെ മാതാപിതാക്കൾ, അമ്മയുടെ മാതാപിതാക്കൾ, അപ്പൻ്റെ അപ്പൻ്റെ മാതാപിതാക്കൾ, അപ്പൻ്റെ അമ്മയുടെ മാതാപിതാക്കൾ, അമ്മയുടെ അപ്പൻ്റെ മാതാപിതാക്കൾ, അമ്മയുടെ അമ്മയുടെ മാതാപിതാക്കൾ, അങ്ങനെ പുറകോട്ട് പുറകോട്ട് പോയി രക്തബന്ധത്തിൻ്റെ കട്ടി കുറയുന്നത് വരെയുള്ള മൂന്ന് നാല് തലമുറകൾ എടുക്കുക. ഈ മൂന്ന് നാല് തലമുറ എന്ന് ഞാൻ പറയുന്നത് വേദപുസ്തകത്തിൽ നാല് സ്ഥലങ്ങളിൽ മൂന്നും നാലും തലമുറ വരെ ശിക്ഷിക്കപ്പെടുമെന്ന് പറഞ്ഞിരിക്കുന്ന വചനത്തിൻ്റെ അടിസ്ഥാനത്തിലല്ല. അത് ഞാൻ വേറെ ഒരു ക്ലാസ്സിൽ പറഞ്ഞുകൊള്ളാം അതിൻ്റെ അർത്ഥം എന്താണ്. രക്തബന്ധത്തിൻ്റെ മേഖലയിൽ ഉത്തരവാദിത്തം കിടപ്പുണ്ട്. അപ്പോൾ ചില പ്രത്യേകമായ ചില പാപങ്ങൾ അത് തിരുത്തപ്പെടാതെ പരിഹരിക്കപ്പെടാതെ കിടപ്പുണ്ടെങ്കിൽ അത് അടുത്ത തലമുറയുടെ സുസ്ഥിതിയെ ബാധിക്കും. ഇവിടെയും ശാപമായിട്ട് അതിനെടുക്കരുത്. ശാപമില്ല അല്ലെങ്കിൽ ശാപം ഉണ്ട് എന്നൊക്കെ പറയുന്നവരെല്ലാം അറിഞ്ഞിരിക്കേണ്ട കാര്യം, വ്യക്തിപരമായ പാപത്തിലൂടെ ഒരാളിലേക്ക് ശാപം വരികയുള്ളൂ. എൻ്റെ പാപത്തിലൂടെ നിങ്ങളിലേക്ക് ശാപം വരില്ല. പക്ഷേ എൻ്റെ പാപത്തിൻ്റെ ഫലമായി വന്ന ഈ ശാപത്തിൻ്റെ സ്വാധീനം, അതിൻ്റെ ദുരന്തങ്ങൾ അനുഗ്രഹ പ്രവാഹത്തെ ബ്ലോക്കായിട്ട് വരാം. എങ്ങനെ ബ്ലോക്കാകുന്നുവെന്ന് കൂടുതൽ ഗൗരവമായ പഠനത്തിലേക്ക് ഈ ദിവസങ്ങൾ നമ്മൾ കടക്കുമ്പോൾ മനസ്സിലാകും. ഒന്നാം പ്രമാണ ലംഘനത്തിലൂടെ എന്ന് പറഞ്ഞാൽ പിശാചിനെ ജീവിതത്തിൽ സ്വീകരിക്കുന്ന പാപമാണത്. ദൈവത്തെ ഉപേക്ഷിച്ച പിശാചിനെ സ്വീകരിക്കുന്ന പാപമാണത്. പിശാചിനെ ആരാധിക്കുന്നതോ പിശാചിന് നേർച്ച കാഴ്ച സമർപ്പിക്കുന്നതോ പിശാചിന് മഹത്വം നൽകുന്നതോ പിശാചിൻ്റെ സഹായം തേടുന്നതോ ആയിട്ടുള്ള പാപമാണത്. സത്യദൈവ വിശ്വാസം അകന്നു പോകുന്നതിൻ്റെ ഫലമായി പിശാചുമായിട്ടുള്ള ബന്ധത്തിലൂടെ വരുന്ന ദുരന്തങ്ങൾ ഒരാളിലേക്ക് വന്നാൽ അയാളുടെ കുടുംബത്തിൽ അതിൻ്റെ ദുരന്ത ഫലങ്ങളുണ്ട്. അത് ദൈവം കൊടുക്കുന്ന ശാപമല്ല, അതിന് ശാപമെന്ന് വിളിക്കണ്ട. ആ വാക്കായി കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നത്. ആ പാപത്തിൻ്റെ ദുരന്ത ഫലങ്ങൾ, ദുസ്വാധീനം നമ്മുടെ കുടുംബാംഗങ്ങൾക്കുണ്ടാകുന്നു. അത് മുൻ തലമുറകൾപ്പെട്ടവർ ചെയ്തതാണെങ്കിലും ഉണ്ടാകാം. ഞാൻ പെട്ടെന്ന് നിങ്ങളുടെ മുമ്പിലേക്കൊരു ഉദാഹരണം കൊണ്ടുവരാം. ബോംബെയിലായിരുന്ന കാലത്ത് ഒരു മലയാളി ഒരാളെ എൻ്റെ അടുത്ത് ധ്യാനത്തിനായിട്ട് കൊണ്ടുവന്നു. മലയാളിയായിരിക്കുന്ന ഈ വ്യക്തി ഇയാളെ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് കണ്ടുമുട്ടിയതാണ്. റെയിൽവേ സ്റ്റേഷനിൽ തിരക്കേറിയ ട്രെയിൻ കടന്നു പോകുന്ന ഒരു റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിനിൻ്റെ മുമ്പിൽ ചാടാൻ ഓങ്ങുന്നതും പിൻവാങ്ങുന്നതും ഭയം മൂലം അസ്വസ്ഥനായി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു ഇയാൾ കണ്ടു. ഒരു മലയാളിയാണെന്ന് ലുക്ക് ഉള്ളത് കൊണ്ട് കണ്ടു തോന്നിയതുകൊണ്ട് അടുത്ത് ചെന്ന് മലയാളിയാണെന്ന് ചോദിച്ചുകൊണ്ട് അയാൾ പെട്ടെന്ന് ഞെട്ടി. അയാൾ പിടിച്ച് മാറ്റിക്കൊണ്ട് പോയി നിർത്തി സംസാരിച്ചു. അയാൾ ജോലിക്ക് പോകാതെ മലയാളി ചെയ്തത്. ഞാൻ പറയുന്നത് ഒരാളുടെ ഒരു സൽകൃത്യം എത്ര പേരുടെ ജീവൻ രക്ഷിച്ചതും കൂടെ ഒരു സന്ദേശമുണ്ട് അതിൽ. ഈ മലയാളി ആ ജോലിക്ക് പോകാനുള്ള ആൾ അന്നത്തെ ജോലി നഷ്ടപ്പെടുത്തിക്കൊണ്ട് ഇയാളെ അയാളുടെ കാര്യങ്ങൾ ചോദിച്ചപ്പോൾ ആത്മഹത്യക്ക് ഇറങ്ങിയതാണ്. അദ്ദേഹത്തിൻ്റെ കേരളത്തിലെ കുടുംബത്തെ ഭാര്യ മക്കളെയും ഒരു ബന്ധുഗ്രഹത്തിലാക്കിയിട്ട് ജോലി തേടി പോകാമെന്നും പറഞ്ഞ് ബോംബെക്ക് വന്നത് ആത്മഹത്യ ചെയ്യാനായിരുന്നു. ആരും അറിയാതെ ട്രെയിനിന് മുമ്പിൽ ചാടി ചതഞ്ഞറിഞ്ഞു പോകണം. അതിനാണ് അയാൾ സി എസ് ടി എന്ന് പറയുന്ന ഛത്രപതി ശിവാജി ടെർമിനൽ അവിടെ ഇങ്ങനെ ട്രെയിനിന് മുമ്പിൽ ചാടാൻ നിന്നത്.
അപ്പോൾ അദ്ദേഹം സംസാരിച്ച് ആശ്വസിപ്പിച്ച് എൻ്റെ അടുത്ത് ധ്യാനത്തിന് കൊണ്ടുപോയാക്കി. ഒരു ക്ലാസ് പോലും, ഒരു വചന പ്രഘോഷണം പോലും, ഒരു ദിവ്യബലി അർപ്പണം പോലും സ്വസ്ഥതയിൽ അറ്റൻഡ് ചെയ്യാൻ, വചനം കേൾക്കാൻ, പ്രാർത്ഥിക്കാൻ പറ്റാത്ത അസ്വസ്ഥനാണ് അയാൾ. പക്ഷെ ധ്യാനത്തിൻ്റെ ഒന്ന് രണ്ടാഴ്ച ധ്യാനിച്ച് കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് അയാൾക്കൊരാശ്വാസമൊക്കെ കിട്ടി. അപ്പം ഞാൻ ആത്മഹത്യ ചെയ്യുന്നത് എത്ര വലിയ ദുരന്തം ഉണ്ടാക്കും. ആത്മഹത്യ നിത്യനാശത്തിലേക്കുള്ള എടുത്തയാട്ടമാണ്. ആത്മാവ് നിത്യനാശത്തിലേക്ക് പോകുമെന്നുള്ളതിനെക്കുറിച്ചുള്ളൊരു വിശദീകരണം കൊടുത്തപ്പോൾ അയാൾ ആത്മഹത്യ ചെയ്യേണ്ട തീരുമാനമെടുത്തു. അത് കുടുംബത്തിലുണ്ടാക്കുന്ന ദുരന്തത്തെക്കുറിച്ചൊക്കെ ബോധ്യം അയാൾക്ക് കിട്ടി. അങ്ങനെ അദ്ദേഹം കേരളത്തിൽ തിരിച്ചു വന്നു. വീട്ടിൽ ഇവിടെ വന്നതിന് ശേഷം മുരിങ്ങൂർ ഡിവൈൻ ധ്യാനകേന്ദ്രത്തിൽ ബഹുമാനപ്പെട്ട ജോർജ് മനക്കലച്ഛൻ്റെ ധ്യാനം കൂടി അച്ഛനുമായിട്ടെല്ലാം സംസാരിച്ചു കഴിഞ്ഞപ്പോഴേക്ക് അയാൾക്കൊരു ആശ്വാസം കിട്ടി. അച്ഛൻ കുറച്ച് ദിവസമൊക്കെ ഇവിടെ നിൽക്കാൻ പറഞ്ഞു. അങ്ങനെയൊക്കെ നിന്ന് കുറച്ച് ചെറിയ പ്രേക്ഷിത വിലയൊക്കെ എടുത്തിട്ട് പിന്നെ തിരിച്ച് വീട്ടിൽ ചെന്ന് ചെറിയൊരു ബിസിനസ്സൊക്കെ ആരംഭിച്ച് അങ്ങ് ജീവിച്ചു പോകുന്നു. വലിയ കടബാധ്യതയാണ്, വീട് സ്വന്തമായിട്ടില്ല, മക്കളുണ്ട്, ഭാര്യയുണ്ട്. ഒരു ദിവസത്തെ ഭക്ഷണത്തിനുള്ള പണം ഉണ്ടാക്കാൻ പോലും നിർവാഹമില്ലാത്ത വലിയ ദുരന്തത്തിൽപ്പെട്ട് ഉഴലുന്ന ഒരു കുടുംബനാഥനാണ് ഇയാൾ. ഈ മനുഷ്യൻ പിന്നീട് കുറച്ച് വർഷങ്ങളോളം അവിടെ ഇവിടെയൊക്കെ ധ്യാനത്തിന് പോകും. അങ്ങനെ ചെറിയ ബിസിനസ് കിട്ടുന്ന വരുമാനം കൊണ്ടൊരു വാടക വീട്ടിൽ ഒതുങ്ങി കഴിയുന്നു. ആർക്കൊക്കെ പണം കൊടുക്കാണ്ട് അവരുടെ എല്ലാം മുമ്പിൽ പോയി കേണപേക്ഷിച്ച് തൽക്കാലം പിടിച്ചു നിൽക്കുന്നു. അങ്ങനെ ഇരിക്കെ ഞാൻ ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ ശുശ്രൂഷ നയിച്ചുകൊണ്ടിരിക്കെ ഒരിക്കൽ കുടുംബവൃക്ഷ വിശുദ്ധീകരണ ധ്യാനം എന്ന് പറഞ്ഞ ഉള്ള എൻ്റെ ധ്യാനത്തിൽ പങ്കെടുക്കാൻ ഇയാൾ വന്നു. അയാൾ ആ ധ്യാനത്തിൽ വെച്ച് ഒരു കാര്യം തിരിച്ചറിഞ്ഞു. തൻ്റെ കുടുംബത്തിലേക്കുള്ള അനുഗ്രഹ പ്രവാഹത്തിന് ബ്ലോക്കാകുന്ന ഒരു പാപ സാഹചര്യം കുടുംബവൃക്ഷത്തിൽ കിടപ്പുണ്ട്. അപ്പൊ എന്താ കുടുംബവൃക്ഷം? ഞാൻ ഈ പറഞ്ഞതുപോലെ ഈ നിൽക്കുന്ന വ്യക്തി അയാളുടെ കുടുംബം ഒന്നാം തലമുറ, ഭാര്യ ഭർത്താവ് മക്കളടങ്ങുന്ന ഒന്നാം തലമുറ. ആ വ്യക്തിയുടെ ഭർത്താവിൻ്റെ മാതാപിതാക്കൾ, ഭാര്യയുടെ മാതാപിതാക്കൾ, അവരിലൂടെ വന്ന മക്കൾ രണ്ടാം തലമുറ, അതിൻ്റെ പിന്നിലുള്ള മൂന്നാം തലമുറ, അങ്ങനെ ഒരു മൂന്ന് നാല് തലമുറകൾ. ഇതിൽപ്പെട്ട ശാഖോപശാഖകളെല്ലാം കൂടെ കൂടിയതാണ് കുടുംബവൃക്ഷം. ഇത് കേൾക്കുമ്പോൾ തന്നെ ചിലർക്ക് വലിയ അസ്വസ്ഥതയാണ്. പക്ഷെ ഇതിൻ്റെ സത്യം ഒന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. ഈ കുടുംബവൃക്ഷ ശാഖകളെ അതിൽ ഒരിടത്തുണ്ടാകുന്ന ഒരു തിന്മ, പ്രത്യേകിച്ച് തൊട്ടടുത്ത രക്തബന്ധത്തിൽപ്പെട്ടവരാണെങ്കിൽ അവർക്കുണ്ടാകുന്ന തിന്മ അടുത്ത തലമുറ എങ്ങനെ ബാധിക്കുന്നുള്ള ഈ ഉദാഹരണം എടുത്താൽ മതി. ഇവരുടെ മൂന്ന് തലമുറയ്ക്ക് അപ്പുറത്തുള്ള കേരളത്തിൽ വലിയ ജന്മികളെ പോലെ ജീവിച്ചിരുന്ന പൂർവികർ ഒത്തിരി ഭൂമി അവരുടെ കിട്ടി. അന്നത്തെ കാലത്ത് ഇത് ഇന്നത്തെ ഭൂമിയുടെ ഭൂമി സ്വന്തമാക്കാനുള്ള അവസ്ഥകളൊന്നുമല്ല. ഒരു മല മുതൽ അടുത്ത മല വരെയൊക്കെ ഇങ്ങനെ ജന്മികളിൽ നിന്ന് കിട്ടും. അങ്ങനെ വലിയൊരു ജന്മിയെ പോലെ വസിക്കുന്നവർ ക്രൂരരായിരുന്നു. തൊഴിലാളികൾ, ആദിവാസികളായിട്ടുള്ളവർ അവരെ മർദ്ദിക്കുന്നു മർദ്ദിച്ചിട്ടുണ്ട്, പലരും അതിലൂടെ മരണപ്പെട്ടിട്ടുണ്ട്, ചിലരൊക്കെ കൊന്നിട്ടുണ്ടെന്നും പറയുന്നു. ദുർമന്ത്രവാദം, കൂടോത്രം തുടങ്ങിയ ഒന്നാം പ്രമാണ ലംഘനത്തിൻ്റെ പാപങ്ങൾ സ്ഥിരമായി ചെയ്തുകൊണ്ടിരിക്കുന്നവരായിരുന്നു അവർ. സ്ത്രീകളുമായിട്ടുള്ള അവിഹിത ബന്ധം, വേശ്യാവൃത്തി, പിന്നെ അവിഹിത ഗർഭങ്ങളുണ്ടായാൽ ഗർഭം അലസിപ്പിക്കാനുള്ള സംവിധാനങ്ങൾ പോലും കുടുംബപരമായിട്ടുണ്ടായിരുന്നവരാണെന്നാണ് ഇയാൾക്കറിയാം. ഇയാളുടെ അമ്മ വഴി ഈ വാർത്തകളൊക്കെ ഇയാൾ കേട്ടിട്ടുണ്ട്. അത് രണ്ട് മൂന്ന് തലമുറ മുമ്പുള്ള കേസാണ്. അങ്ങനെ എല്ലാ തരത്തിലുള്ള മ്ലേച്ഛതകളും ക്രൂരതകളും കൊലപാതകങ്ങളും ദൈവനിഷേധങ്ങളും എല്ലാം ഉള്ള ഒരു കുടുംബത്തിലെ മൂന്നാം തലമുറയിൽപ്പെട്ട ആളാണ് ഇയാൾ. അപ്പോൾ ആ പാപങ്ങളുടെ ഫലമായ ശാപം ഇയാളെ വേട്ടയാടുന്നതാണോ? അല്ല. വീണ്ടും ഞാൻ പറയുന്നു, അങ്ങനെ ഒരു ടെർമിനോളജി, പൂർവിക പാപങ്ങളുടെ ഫലമായ ശാപം വേട്ടയാടുന്നു എന്നുള്ള ഒരു ഒരു പ്രയോഗം വേണ്ട. അതിന് പകരം മറ്റൊന്നെടുക്കുക. തലമുറകളിലൂടെയുള്ള അനുഗ്രഹ പ്രവാഹത്തിന് തടസ്സമുണ്ടാക്കുന്ന ഒരു മേഖലയുണ്ട്. അത് എന്താണെന്ന് ചോദിച്ചാൽ, ചില പ്രത്യേക പാപങ്ങൾ ചെയ്യുന്ന വ്യക്തി അത് എങ്ങനെയാണ് അത് നടത്തുന്നത് ചോദിച്ചാൽ, അതിൻ്റെ ദുരന്തം ചോദിച്ചാൽ, ഞാൻ മൂന്ന് വാക്കുകൾ അവിടെ ഉപയോഗിക്കാറുണ്ട്. മൂന്ന് വാക്കുകൾ. ഒന്ന് വാതിൽ, രണ്ട് വഴി, മൂന്ന് കിടപ്പാടം. ഒന്ന് വിശദമാക്കാം. ഈ ഏതൊക്കെ പാപങ്ങളാണെന്നും കൂടി അതിൻ്റെ ലിസ്റ്റ് ഒന്ന് പറയാം. അത് വിശദീകരിച്ച് നമ്മൾ പിന്നീട് പഠിക്കാനുള്ളതാണ് ഏതൊക്കെ പാപങ്ങളാണെന്നുള്ളത്. ഒന്നാമത്തത് ഒന്നാം പ്രമാണ ലംഘനം. പിശാചിനായിട്ടുള്ള ബന്ധത്തിലേക്ക് വരുന്ന കൂടോത്രം, മന്ത്രവാദം, ജ്യോതിഷം, ജാതകം, വിഗ്രഹാരാധന, പൂജ, അവിടെയുള്ള പിന്നെ ഇതിനൊക്കെ പണം കൊടുക്കൽ, നേർച്ച സമർപ്പിക്കൽ, അങ്ങനെ തുടങ്ങി ഒന്നാം പ്രമാണ ലംഘനവുമായി ബന്ധപ്പെട്ട പാപങ്ങൾ. അടുത്തതായി കൊലപാതകം, ഭ്രൂണഹത്യ, കൊലയ്ക്ക് കൂട്ടുനിൽക്കൽ, കൊലയ്ക്ക് കാരണം കൊടുക്കൽ, ജീവന്റെ നാശത്തിന് കാരണമാകുന്ന പാപങ്ങൾ. മൂന്നാമതായി അന്യായ സമ്പത്ത്, അർഹിക്കാത്ത സമ്പത്ത് സ്വന്തമാക്കുന്ന പാപങ്ങൾ. അടുത്തതായി ആറാം പ്രമാണ ലംഘനം, വ്യഭിചാരം, വേശ്യാവൃത്തി, വിവാഹപൂർവ്വ അവിഹിത വേഴ്ച തുടങ്ങി ലൈംഗിക പാപങ്ങളുടെ മേഖല. തിരുസഭയ്ക്കും ദൈവിക സംവിധാനമായ തിരുസഭയ്ക്കും കുടുംബത്തിനും എതിരായി ചെയ്യുന്ന ക്രൂരമായ വലിയ തോതിലുള്ള പാപങ്ങൾ, സഭയുടെ സഭയുടെ സുസ്ഥിതിയെയും സഭയുടെ അഭിഷേക മേഖലയെയും സഭയുടെ സൽപ്പേരിനെ നശിപ്പിക്കുന്ന പാപങ്ങൾ, അതിന് കാരണം കൊടുക്കുക, അല്ലെങ്കിൽ അത് ചെയ്യുക, അല്ലെങ്കിൽ അതിന് പ്രചരിപ്പിക്കുക, അങ്ങനെയൊക്കെ തുടങ്ങിയ പാപങ്ങൾ. അങ്ങനെ തുടങ്ങി ഈ പത്ത് പ്രമാണങ്ങളെ ലംഘനങ്ങളിൽ ഈ പ്രധാനപ്പെട്ട പാപങ്ങൾ മാത്രമല്ല മറ്റതുണ്ട്. ഉദാഹരണത്തിന് മാതാപിതാക്കളെ നോക്കാത്ത മക്കൾ, അവരെ കണ്ണീര് കുടിപ്പിച്ച് അവരുടെ ഒരു നല്ലതല്ലാത്ത മരണത്തിന് കാരണക്കാരാകുന്ന മക്കൾ, അല്ലെങ്കിൽ മക്കൾക്ക് അർഹതപ്പെട്ട സമ്പത്ത് മുഴുവൻ മദ്യപിച്ചും ആ ചീത്ത ജീവിതം നയിച്ച് നശിപ്പിക്കുന്ന മാതാപിതാക്കൾ, അങ്ങനെയൊക്കെയുള്ള പാപങ്ങളിലൂടെ എന്താ സംഭവിക്കുക? ആ വ്യക്തി ഇത് പാപം ചെയ്യുമ്പോൾ അയാൾ പിശാചിന് അയാളുടെ കുടുംബത്തിലേക്ക്, അയാളിലേക്ക് കയറി വരാനുള്ള വാതിൽ തുറന്നു കൊടുക്കുന്നു. രണ്ട് വാക്കുകൾ ഞാനവിടെ പറഞ്ഞു. അയാളുടെ കുടുംബത്തിലേക്കും അയാളിലേക്കും വരാനുള്ള വാതിൽ തുറന്നു കൊടുക്കുന്നു. ഞാനൊരു പാപം ചെയ്യുമ്പോൾ എൻ്റെ സമൂഹത്തിലേക്ക്, എന്നിലേക്കും പിശാചിന് കയറി വരാനുള്ള വാതിലാണ് ഞാൻ തുറക്കുന്നത്. സഭയിലെ ഒരു അംഗം ഒരു പാപം ചെയ്യുമ്പോൾ, പ്രത്യേകിച്ച് അത് സഭയ്ക്ക് അപമാനകരമാകുന്ന ഒരു പാപമാണെങ്കിൽ അയാളിലേക്കും ഈ സഭാ മേഖലയിലേക്കും പിശാചിന് പ്രവേശനം അനുവദിച്ചു കൊടുക്കുക. അങ്ങനെ സഭയുടെ മുഖം വികൃതമാക്കാൻ, സഭയെ കരുവാരിത്തേക്കാൻ കാരണമായി തീരുകയാണ്. ഇവിടെയൊക്കെയാണ് ഇപ്പോഴത്തെ നമ്മുടെ അനേകം പ്രശ്നങ്ങളിൽ പെടുന്നവരെല്ലാം ഒന്ന് ആലോചിച്ച് നോക്കേണ്ട കാര്യം. എന്നിലൂടെ ഒരു തിന്മയും ഒരു ദുഷ്പേരും സഭയ്ക്കുണ്ടാകരുത്. നീതി നടപ്പിലാക്കാനാണ് അല്ലെങ്കിൽ ന്യായം പാലിക്കാനാണെന്നൊക്കെ പറഞ്ഞ് പലരും സഭയ്ക്കെതിരായിട്ട് സഭയെ കരുവാരിത്തേക്കാൻ സഭാ ശത്രുക്കളുടെ കയ്യിൽ ആയുധം പണിത് കൊടുക്കുന്ന പാപം ചെയ്തിട്ട് പുണ്യം പറയുന്നത് കേൾക്കുന്നുണ്ട്. സഭാ ശത്രുക്കളുടെ കയ്യിൽ ആയുധം പണിത് കൊടുക്കുന്നവർ സഭയെ നശിപ്പിക്കാൻ പൂർണ്ണമായിട്ട് സഹകരിക്കുന്നവരാണ്. അതുപോലെ കുടുംബം തകർക്കാനായിട്ട്, കുടുംബത്തിന്റെ പ്രശ്നം ഉണ്ടായാൽ എന്ത് ചെയ്യണം? പരിഹരിക്കേണ്ടത് കുടുംബത്തിനകത്ത് തന്നെയാണ്. കുടുംബത്തിന് പുറത്തിറങ്ങി മറ്റുള്ളവരെ കൊണ്ട് കുടുംബം നന്നാക്കാൻ ശ്രമിക്കുക. സഭയുടെ പുറത്തിറങ്ങിയിട്ട് സഭാ ശത്രുക്കളെ കൊണ്ട് സഭയെ നന്നാക്കാൻ നോക്കുക. എന്നിട്ടോ സഭയുടെ ദൈവികമായ ചില മേഖലകളെ ചോദ്യം ചെയ്യാനും ആ മേഖലകളെ തകർക്കാനും വേണ്ടി സഭാ ശത്രുക്കളുടെ കൂടെ സമരം ചെയ്യുക. ഇതെല്ലാം തന്നെ ദൈവിക സംവിധാനത്തെ തകർക്കുന്ന പാപങ്ങളാണ്. അങ്ങനെ വരുമ്പോൾ പിശാചിന് നമ്മിലേക്ക്, നമ്മുടെ കുടുംബത്തിലേക്ക് കയറി വരാനുള്ള വാതിൽ തുറന്നു കൊടുക്കുന്നു. ആ പാപത്തിൽ നിലനിൽക്കുന്നു, തെറ്റ് തിരുത്തുന്നില്ല. ആ പാപത്തിൽ നിലനിന്നങ്ങ് പോകുമ്പോൾ പിശാച് നമ്മുടെ കുടുംബത്തിലേക്കും നമ്മുടെ നമ്മിലേക്കും വരാനുള്ള വഴി വെട്ടിത്തെളിച്ചു കൊടുക്കുക, വിശാല വീഥി ഉണ്ടാക്കി കൊടുക്കുക. മൂന്നാമതായി, ആ പാപത്തെ ഓർത്ത് പശ്ചാത്തപിക്കുന്നില്ല, അനുതപിക്കുന്നില്ല, കുമ്പസാരിക്കുന്നില്ല, തെറ്റുതിരുത്തുന്നില്ല. ആ പാപത്തിൽ അയാൾ മരിക്കുന്നു, പാപത്തോടെ മരിക്കുന്നു. അപ്പൊ എന്ത് സംഭവിക്കുന്നറിയാമോ? ആ വ്യക്തിയുടെ പാപത്തിലൂടെ അയാളിലേക്ക് വന്ന പിശാച് ആ വ്യക്തിയെ കൂട്ടിക്കൊണ്ടുപോയിക്കൊള്ളും അവൻ്റെ വാസസ്ഥലത്തേക്ക്. അതാണ് നരകം. മാരക പാപമാണ്. അയാൾ അനുതപിക്കാതെയാണ് മരിച്ചതെങ്കിൽ അയാളെ പിശാച് സ്വന്തമാക്കും. അതായി നരകം എന്ന് പറയുന്നത്. ഇനി അയാളുടെ കുടുംബത്തിലേക്ക് അയാളിലൂടെ ഒരു പിശാച് കയറി വന്നിട്ടുണ്ട്. അതാണ് പലരും ചോദ്യം ചെയ്യുന്ന ഒരു വിഷയം. ഞാനൊരു പാപം ചെയ്താൽ എൻ്റെ കുടുംബത്തിലേക്ക് പിശാച് വരുമെന്ന് പറയാം, എങ്ങനെ സാധിക്കും? എനിക്ക് തിരിച്ചേ ചോദിക്കാനുള്ളൂ, വരാൻ പറ്റില്ല എന്ന് എങ്ങനെ പറയുന്നത്? വരില്ല എന്നെങ്ങനെ പറയാൻ പറ്റും? എന്താ തെളിവ്? എൻ്റെ മുമ്പിൽ നൂറ് നൂറായിരം തെളിവുകൾ കിടപ്പുണ്ട്. വ്യക്തികളുടെ പാപങ്ങളിലൂടെ ആ വ്യക്തിയുടെ സമൂഹത്തിലേക്കോ കുടുംബത്തിലേക്കോ തിന്മയുടെ ശക്തി പ്രവേശിച്ചതിന് തെളിവുകൾ എന്തോരം കിടപ്പുണ്ട്. എത്രയോ അധികം തെളിവുകൾ കിടക്കുന്നു. അപ്പൊ ഈ കുടുംബത്തിൽ കയറിയ പിശാച് അവനെ അയാൾ ഇറക്കി വിട്ടിട്ടില്ല, അയാൾ അനുതപിച്ചിട്ടില്ല, യേശുവുമായി പുനരൈക്യപ്പെട്ട ആ പിശാചിനെ ബഹിഷ്കരിച്ചിട്ടില്ല.
അങ്ങനെയാകുമ്പോൾ ആ പിശാച് ആ കുടുംബത്തിൽ അധിവസിക്കാം. ആ കുടുംബത്തിൽ അവന് അവൻ്റെ വിളയാട്ടം നടത്താൻ പറ്റും. വളരെയേറെ കോൺട്രവേഴ്സ്യലായിട്ടുള്ള കാര്യം ഇപ്പം ഞാൻ പറയുന്നത്, വിവാദത്തിന് സാധ്യതയുള്ള കാര്യം ഞാനീ പറയുന്നത്. എൻ്റെ പുസ്തകത്തിൽ ഞാൻ പ്രതിപാദിച്ചിരിക്കുന്ന കാര്യം അത് തന്നെയാണ്. ആ വ്യക്തി പാപത്തിലൂടെ അയാളുടെ കുടുംബത്തിലേക്ക് കൊണ്ടുവന്ന പിശാച് അവൻ്റെ വിളയാട്ടം അതിപ്പോൾ എത്ര തലമുറ കഴിഞ്ഞാലും അവൻ അവിടെ കിടന്ന് ഈ കളി കളിക്കാൻ പറ്റും. ഇത് പലതും കണ്ടിട്ടുണ്ട്. ഞാൻ ഈ പറഞ്ഞ ആളുടെ കുടുംബത്തിൽ ഇത് തന്നെയാണ് സംഭവിച്ചത്. അപ്പോൾ പരിഹാര മാർഗം എന്താ? അത് പെട്ടെന്നും കൂടെ പറഞ്ഞാൽ ഈ ക്ലാസ് ഒരു പൂർണ്ണത കിട്ടുള്ളൂ. ഇപ്പോൾ ആരാണോ ഇത് തിരിച്ചറിയുന്നത്, ആ വ്യക്തി യേശുവിനെ ആ കുടുംബത്തിലേക്ക് കൊണ്ടുവരണം. ഞാൻ ഈ ആത്മഹത്യക്ക് വന്ന ആൾ, ബോംബെ വന്ന ആളുടെ കാര്യം പറഞ്ഞില്ലേ, അയാളും അയാളുടെ ഭാര്യയും മക്കളും എല്ലാവരും കൂടെ വലിയ വിശ്വാസ വിശുദ്ധ ജീവിതത്തിലേക്ക് വന്നിട്ട് പ്രാർത്ഥനയിലൂടെ, അത് അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല, അയാളുടെ ആത്മീയ ജീവിതത്തിൻ്റെ ശോഭയും ശക്തി എത്ര വലുതായിരുന്നു എനിക്കറിയാം. കാരണം മാസത്തിൽ ഒന്നെങ്കിലും ആ ഫാമിലി അവിടെ ഡിവൈനിൽ വന്ന് ഞങ്ങളെ കണ്ട് പ്രാർത്ഥിക്കാനായിട്ടൊക്കെ വരുമായിരുന്നു. അവർ അവരുടെ ഇടവകയിൽ വലിയ തോതിലുള്ള ആത്മീയ ശുശ്രൂഷയ്ക്ക് മുന്നേറ്റത്തിനായിട്ട് മുൻകൈ എടുക്കുകയും ചെയ്തു. അവരുടെ ഈ നല്ല ജീവിതത്തിൻ്റെ ഫലമായി അവർ യേശുവിനെ വീട്ടിലേക്ക്, ഭവനത്തിലേക്ക്, കുടുംബവൃക്ഷത്തിലേക്ക് കൊണ്ടുവന്നപ്പോൾ പൂർവീകരുടെ പാപത്തിന് പരിഹാരമായി, അവരുടെ തെറ്റുകുറ്റങ്ങൾക്ക് പരിഹാരമായി തമ്പുരാനോട് മാപ്പ് ചോദിച്ചപ്പോൾ പിശാച് ആ കുടുംബത്തിൽ നിന്ന് ഇറങ്ങിപ്പോകാനായിട്ട് യേശുവിനെ കുടുംബത്തിലേക്ക് കൊണ്ടുവന്നപ്പോൾ, സക്കേവൂസിന്റെ വീട്ടിൽ യേശു ചെന്നപ്പോൾ ആ കുടുംബം രക്ഷ പ്രാപിച്ചതുപോലെ യേശു ഇവരിലൂടെ ഇവരുടെ കുടുംബവൃക്ഷത്തിൽ പ്രവേശിച്ചപ്പോൾ ആ കുടുംബത്തിൽ ദൈവാനുഗ്രഹങ്ങളുടെ പ്രവാഹം ഉണ്ടായി. ഇന്ന് ഈ അടുത്ത ദിവസങ്ങളിൽ ഞാൻ അതിൽ ഒരാളെ കണ്ടു. വിവാഹിതയായ മകളെയും മകളുടെ ഭർത്താവിനെയും ഞാൻ കണ്ടു. എയർപോർട്ടിൽ വെച്ച് ഞാൻ കണ്ടു. വിദേശത്ത് ജോലി ചെയ്യുന്ന മകളും മകളുടെ ഭർത്താവും. ഞാൻ പറഞ്ഞു വരുന്നത്, ആ കുടുംബത്തിലെ അനുഗ്രഹങ്ങളുടെ ഒരു ലിസ്റ്റ് തന്നെ എന്നോട് പറഞ്ഞിട്ട് വളരെ സന്തോഷത്തോട് പറയുകയാണ്, എൻ്റെ മൂത്ത മകൻ പഠിക്കാൻ പോലും കഴിവില്ലായിരുന്നവൻ, അവന് സ്കൂൾ കോളേജ് വിടാനൊന്നും പറ്റില്ലാത്തതുകൊണ്ട് ആദ്യം ഒരു വർഷം ഞങ്ങൾ വിട്ടില്ല. ആ കാലത്താണ് അപ്പച്ചൻ ആത്മഹത്യക്ക് വേണ്ടി അവിടെ വന്നത്. ഇപ്പോൾ ആ മകൻ പഠനം പൂർത്തിയാക്കി ഡിഗ്രി ഉയർന്ന മാർക്കോടെ പൂർത്തിയാക്കിയിട്ട് സെമിനാരിയിൽ ചേർന്നു കഴിഞ്ഞ വർഷം. ഇപ്പോൾ ഒരു വർഷം പൂർത്തിയാകാൻ പോകുന്നു. അതായത് ദൈവം ഒരു കുടുംബത്തിൻ്റെ ഭരണം ഏറ്റെടുക്കാനായിട്ട് ദൈവത്തെ, യേശു ക്രിസ്തു ആ കുടുംബത്തിൻ്റെ ഭരണം ഏറ്റെടുക്കാൻ യേശു ക്രിസ്തുവിനെ കുടുംബത്തിലേക്ക് ഇറക്കിക്കൊണ്ടുവരാനുള്ള ഉപകരണങ്ങളാകണം ആര്? മുൻ തലമുറകളുടെ പാപത്തിൻ്റെ ഫലമായ ദുരിതങ്ങൾ കുടുംബത്തിലുള്ള ആരൊക്കെയുണ്ടോ അവര്. അല്ലാതെ പൂർവികരെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കാൻ പാടില്ല. ഇനി അവരുടെ പാപത്തിന് ഈശോ ആണ് പരിഹാരം ചെയ്തത്. ആ യേശുവിൻ്റെ പരിഹാര ബലിയുടെ യോഗ്യത കുടുംബത്തിൽ ഇറക്കിക്കൊണ്ടുവരണം. നമ്മൾ അതിന് പരിഹാരം ചെയ്യുകയല്ല ചെയ്യുന്നത്, പരിഹാരം ചെയ്ത യേശുവിനെ കുടുംബത്തിലേക്ക് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്.
ഇതുപോലുള്ള ഒരു നൂറുകണക്കിന് ഉദാഹരണങ്ങൾ എൻ്റെ മുമ്പിലുണ്ട്. ഇത് വലിയൊരു കോൺട്രവേഴ്സ്യലായിട്ടുള്ള വിഷയം ആയതുകൊണ്ട് ഞാൻ പറയുകയാണ്. നമ്മൾ അടുത്തടുത്ത് ഇനി അടുത്ത് ഇനി വരുന്ന ക്ലാസ്സുകൾ ഞാൻ കൂടുതൽ വിശദീകരിക്കാം. വലിയ തോതിലുള്ള ദൈവാനുഗ്രഹത്തിൻ്റെ പ്രവാഹം കുടുംബങ്ങളിലേക്ക് കൊണ്ടുവരാൻ നമുക്ക് പറ്റും. നമ്മൾ ആ കുടുംബത്തിൻ്റെ ഒരു വിളക്കായിട്ട് മാറണം. ഇരുട്ടിനെ പഴിച്ചിരിക്കേണ്ട, വെളിച്ചം അവിടെ കൊണ്ടുവരണം. ഒരു മെഴുകുതിരി കത്തിക്കാനെങ്കിലും പറ്റണം. ഒരു മഹാദീപസ്തംഭം ഉണ്ടാക്കാൻ പറ്റില്ലായിരിക്കാം, ഒരു വലിയ വിളക്ക് കൊളുത്താൻ പറ്റില്ലായിരിക്കാം, ഒരു മെഴുകുതിരി കൊളുത്താൻ പറ്റുമോ? അത്ര ഇരുട്ട് മാറും. അതിൽ നിന്ന് അനേകം മെഴുകുതിരികൾ അവിടെ കത്തിക്കൊള്ളും, ഒരു സംശയം വേണ്ട. അപ്പോൾ മുൻ തലമുറയുടെ പാപം ഉണ്ടോ ഇല്ലയോ എന്ന് പറഞ്ഞ് ആലോചിച്ച് നടക്കുന്നവര് എന്തെങ്കിലും നിങ്ങൾക്ക് അറിയാമെങ്കിൽ ഇങ്ങനെ ചെയ്യുക. അങ്ങനെ നിങ്ങൾക്കൊന്നും കേട്ടിട്ടില്ല, അറിഞ്ഞുകൂടായെങ്കിൽ നിങ്ങൾ അതിനെക്കുറിച്ച് അന്വേഷിച്ചുകൊണ്ട് കൗൺസിലേഴ്സിൻ്റെ പുറകെ നടക്കരുത്. വളരെ പ്രധാനപ്പെട്ട കാര്യം ഞാൻ പറയുക. ചിലരെപ്പോഴും വീട്ടിൽ പ്രശ്നമുണ്ടാ ഉടനെ ഓടും കൗൺസിലേഴ്സിൻ്റെ അടുത്തേക്ക്. എന്തെങ്കിലും ശാപം കിടപ്പുണ്ടോ, എന്തെങ്കിലും ശാപമുണ്ടോ? ഇവിടെ ശാപം എന്ന വാക്ക് പോലും ഉപയോഗിക്കണ്ട. ഞാൻ ആദ്യം പറഞ്ഞ പാപഫലമായി വരുന്ന ശാപം, പൈശാചിക സാന്നിധ്യം, അത് കുടുംബത്തിൽ വരുന്നുണ്ടെന്നുള്ള സത്യമാണെങ്കിലും ഈ കുടുംബത്തിൽ പൂർവിക ശാപം എന്നൊരു വാക്ക് ഉപയോഗിക്കാതിരിക്കുക നല്ലത്. കാരണം അത് കേൾക്കുമ്പോഴേ പലർക്കും അസ്വസ്ഥതയാണ്. എന്നാൽ നമ്മുടെ കുടുംബത്തിൽ നമ്മൾ യേശു ക്രിസ്തുവിനോട് പുനരൈക്യപ്പെട്ട് കഴിയുമ്പോൾ നമ്മുടെ പൂർവികർ വഴി വന്നിരിക്കുന്ന പൈശാചികത പോലും എടുത്തു മാറ്റാൻ ഈശോയ്ക്ക് അനുവാദം കൊടുക്കുമ്പോൾ, നമ്മൾ ഈശോയെ കുടുംബത്തിൽ കൊണ്ടുവരുമ്പോൾ അവിടെ രക്ഷ സംജാതമാകും. നമ്മൾ ഇതിനെക്കുറിച്ച് അടുത്ത എപ്പിസോഡ് കൂടുതലായിട്ട് ധ്യാനിക്കും. നമുക്കിപ്പോൾ ഒന്ന് പ്രാർത്ഥിക്കാം. കർത്താവെ, ഞങ്ങൾ എങ്ങനെയാണ് തലമുറകളിലൂടെ ഇങ്ങനെയുള്ള ശാപങ്ങൾ, ഇങ്ങനെയുള്ള തിന്മകൾ വരുന്നത് എന്നുള്ള ഒരു ചിന്തയിൽ കടന്നു പോവുകയായിരുന്നു. തലമുറകളുടെ ശാപം എന്നൊരു പ്രയോഗം തന്നെ മാറ്റിവെച്ചിട്ട് മുൻ തലമുറകളുടെ തിരുത്തപ്പെടാത്ത പാപങ്ങൾ, അതിൻ്റെ ഫലമായി വരുന്ന പൈശാചികത, അത് വീട്ടിൽ നിന്ന്, കുടുംബത്തിൽ നിന്ന്, കുടുംബാംഗങ്ങളിൽ നിന്ന് നീക്കിക്കളയാൻ പിശാചിനെ പരാജയപ്പെടുത്തിയ ഒന്ന് യോഹന്നാൻ മൂന്ന് എട്ട് പിശാചിൻ്റെ പ്രവൃത്തികളെ നശിപ്പിക്കാനാണ് ദൈവത്തിൻ്റെ പ്രത്യക്ഷനായത്. ഈ വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഈ പിശാച് ഞങ്ങളുടെ കുടുംബത്തിൽ കയറി കിടന്ന് കളിക്കുന്ന കളികളിൽ നിന്ന്, അവൻ്റെ വിളയാട്ടങ്ങളിൽ നിന്ന് കുടുംബത്തെ മോചിപ്പിക്കാൻ, അങ്ങേ ഞങ്ങളുടെ കുടുംബത്തിലേക്ക് രക്ഷകനും നാഥനുമായി കൊണ്ടുവരാൻ, ഞങ്ങളിലൂടെ അങ്ങേക്ക് പ്രവർത്തിക്കാൻ, അങ്ങനെ കുടുംബത്തെ രക്ഷയിലേക്ക് നയിക്കാൻ ഞങ്ങളെല്ലാവരും ഉപകരണങ്ങളാക്കണമേ. ഇന്നത്തെ ശുശ്രൂഷ പങ്കെടുത്ത എല്ലാ ദൈവമക്കളും അനാവശ്യമായിട്ടുള്ള ഭാരങ്ങളിൽ നിന്ന് മോചനം പ്രാപിക്കട്ടെ. പൂർവീകരുടെ പാപം കുടുംബത്തിൽ കിടപ്പുണ്ടോ, തലമുറകളായിട്ടുള്ള ശാപം കിടപ്പുണ്ടോ തുടങ്ങിയ ചിന്താഗതികൾപ്പെട്ടവര് കർത്താവെ യേശുക്രിസ്തുവിനെ കുടുംബത്തിലേക്ക് കൊണ്ടുവരാൻ ഉപകരണങ്ങളായി തീർന്നാൽ ആ കുടുംബത്തിൽ നിന്ന് എല്ലാ തിന്മകളും വിട്ടുപോയിക്കൊള്ളുമെന്നുള്ള ബോധ്യത്തിലേക്ക് വരട്ടെ. അനാവശ്യമായ ഭാരങ്ങളും പരിഹാരമാർഗം തേടിയുള്ള അലച്ചിലുകളും ഇവർ ഉപേക്ഷിക്കട്ടെ. എല്ലാ പരിഹാരവും അങ്ങിലുണ്ട്.
തിരുസഭയിലുണ്ട്, തിരുസഭയുടെ കൂദാശകളുണ്ട്, വചനത്തിലുണ്ട്, സഭയിലൂടെ പ്രബോധനങ്ങളിലൂടെ പ്രശ്നപരിഹാരങ്ങളുണ്ട്. ഇതെല്ലാവരും തിരിച്ചറിയട്ടെ. അനാവശ്യമായിട്ടുള്ള ഭയങ്ങളും ഭാരങ്ങളും എല്ലാവരും വിട്ടുപോട്ടെ. ഇന്നത്തെ ശുശ്രൂഷയിൽ പങ്കെടുത്ത ഈ വചന ശ്രവണം ശ്രവിക്കുന്ന എല്ലാ ഈ വചന ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന എല്ലാവരും പരിശുദ്ധാത്മ ശക്തിയാൽ നിറഞ്ഞ് സ്വാതന്ത്ര്യം പ്രാപിക്കട്ടെ. യേശുക്രിസ്തുവിനോട് ഐക്യപ്പെട്ടവർക്ക് ഇനി ശിക്ഷാവിധിയില്ല. എന്തെന്നാൽ യേശുക്രിസ്തുവിനുള്ള ജീവാത്മാവിൻ്റെ നിയമം തന്നെ പാപത്തിൻ്റെ മരണത്തെ നിയമത്തിൽ മോചിപ്പിച്ചിരിക്കുന്നുള്ള റോമ എട്ട് ഒന്നാം വചനം ഹൃദയസ്ഥമാകട്ടെ, അവരുടെ മനസ്സിൽ ഉറയ്ക്കട്ടെ. എല്ലാവരുടെ ഭാരവും ഭയവും വിട്ടുപോകട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.